റീൽസും ഷോർട്സും എല്ലാം വൈറലാക്കി മാറ്റിയ നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്വന്തം Sangetham ഇന്ന് വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ആളുകളിൽ പലരും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്ന സമയത്ത് തങ്ങളുടെ ഒരു സിഗ്നേച്ചർ എന്നോണം കുറച്ച് വേസ്റ്റ് കൂടെ ഇട്ടിട്ടാണ് പോകുന്നത്. പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കവർ, ഡയപ്പർ, അതുപോലെ ബീറിൻ്റെ കുപ്പികൾ, ഇങ്ങനെ തുടങ്ങിയ എല്ലാതരം വേസ്റ്റും അവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ്. ഇത് മഴ പെയ്തപ്പോൾ കുറേ ഒലിച്ചു പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കൂടാതെ കുറച്ച് ദിവസം മുന്നേ ഞാൻ വേറൊരു കാഴ്ച കൂടെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഹോട്ടലിൽ നിന്നോ തട്ടുകടയിൽ നിന്നോ എങ്ങാനും കൊണ്ടുവന്നിട്ട കുറച്ച് ഫുഡ് വേസ്റ്റ് കൂടെ അവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാർ തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കാം. ഏതൊരു സ്ഥലവും വേസ്റ്റ് കൊണ്ട് നിറയ്ക്കാൻ നമ്മൾ മലയാളികൾക്ക് നല്ല കഴിവാണല്ലോ. ഇവിടെ നോക്കിയ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ചുറ്റും ഒരുപാട് കവറുകൾ കിടക്കുന്നുണ്ട്. ഇത്രയും ബുദ്ധിയും വിവരമുള്ള കഴിവേറികളായിട്ടുള്ള സാമൂഹ്യദ്രോഹികളെ നശിപ്പിക്കാൻ വേണ്ടി അധികൃതർ എന്തേലുമൊക്കെ ആക്ഷൻ എടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ.